പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണെങ്കിലും നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ വിശുദ്ധ കുർബാനയുടെ ഏകീകരണം ഏതാണ്ട് ഈ വലിയ ആഴ്ചയിൽ തന്നെ നമ്മുടെ രൂപതയിൽ നടക്കേണ്ടിയിരിക്കുന്നു. നമ്മെല്ലാവരും അതിനുള്ള പരിശ്രമത്തിലാണ് താനും. എന്നിരുന്നാലും ചില കാര്യങ്ങൾ സംശയാസ്പദങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, ഏകീകൃത കുർബാന നടപ്പിൽ വരുത്താൻ വേണ്ടി അഭിവന്ദ്യ പാമ്പ്ലാനി പിതാവിനെ എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് നിയമിച്ചിട്ട് പാമ്പ്ലാനി പിതാവ് ചെയ്യുന്ന കാര്യം, സഭാസ്നേഹികൾക്ക് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് അത് നിർബന്ധിച്ച് ബലം പിടിച്ച് സഭാസ്നേഹികൾ വട്ടം നിന്ന് ഒക്കെയാണ് ഒരു ഇരുപത് മിനിറ്റോളം കൂടി കാഴ്ചയ്ക്ക് സമയം തരുന്നത്. അങ്ങനെ തന്നെയാണെങ്കിലും ഈ സമയം തരുന്ന സമയത്ത് പുള്ളി പുള്ളിയുടേതായ ഭാഷ്യത്തിൽ വിശ്വാസികളെ ഭയപ്പെടുത്താനാണ് പാമ്പ്ലാനി പിതാവ് ശ്രമിക്കുന്നത്. ഞാനെന്തോ വലിയ താരമാണെന്നോ താനെന്തോ വലിയ മെത്രാപ്പോലിത്തൻ സ്ഥാനങ്ങളിലിരിക്കുന്നതാണോ, ഏതാണ്ട് മാർപ്പാപ്പയുടെ മേൽ തനിക്ക് അധികാരമുണ്ടെന്ന് എന്നുള്ളൊരു ധാരണയിൽ, അതോ ഇനി സ്വയം പ്രഖ്യാപിത marpappa ആയോ എന്ന് സംശയമുണ്ട്. എന്തു തന്നെയാണെങ്കിലും അദ്ദേഹത്തിന് വിശ്വാസികളോടുള്ള സമീപനം ഇതാണ്. നേരെ മറിച്ച് ആദിമകാലം മുതൽ കുർബാനക്രമം ആരംഭിച്ചതു മുതൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. എൻ്റെ പരിമിതമായ അറിവിൽ അതാണ് എൻ്റെ അറിവ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അന്ന് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷമെത്തിയിട്ടും ഇരുപത്താറ് വർഷങ്ങൾക്ക് ശേഷവും ഇത് പരിഹരിക്കാൻ പറ്റാത്തൊരു വിഷയമായി മാറിയെങ്കിൽ നമ്മളുടെ സഭാ നേതൃത്വത്തിൻ്റെ നിലപാട് എന്താണ്? നമ്മുടെ സഭാ നേതൃത്വം എന്തൊക്കെയോ ഭയപ്പെടുന്നു. നമ്മുടെ സഭാ നേതൃത്വത്തിന് വേണ്ടത്ര ദൈവശാസ്ത്ര ബോധമില്ല. ആരാധനാക്രമ വിഷയം ഇവർ പഠിച്ചിട്ടില്ല. ഇവരെന്തൊക്കെയോ കാട്ടിക്കൂട്ടി വത്തിക്കാനിലേക്ക് അയച്ച് അതൊരു അപ്രൂവൽ മേടിച്ചെടുത്തതാണെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. യഥാർത്ഥമായിട്ടുള്ള ആരാധനക്രമമാണ് ഇവർ അയച്ചിരുന്നതെങ്കിൽ ഇവരിത് നടപ്പിലാക്കാൻ ഇവർ തന്നെ മുമ്പിലിറങ്ങണമായിരുന്നു. ഇവർ നടത്തിയാൽ ഇത് നടക്കുമായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ഇവരിത് നടത്താൻ തുനിയുന്നില്ല? എന്തുകൊണ്ടാണ് ഇവർ ഈ ആരാധനക്രമ വിഷയത്തെ ഇത്രയും ഭീകരമായിട്ട് വിശ്വാസികളിലേക്ക് എത്തിച്ച് പരസ്പരം തമ്മിൽ തല്ലാനും തെറി വിളിക്കാനും കൂക്കി വിളിക്കാനും, അതിനേക്കഴിഞ്ഞ അപ്പുറം സങ്കടകരമായ കാര്യം സ്വന്തം സഭാ നേതൃത്വത്തെ തന്നെ തെരുവിൽ വലിച്ചു കീറാനും നഗ്നരാക്കാനും മ്ലേച്ഛത സംസാരിക്കാനും, അതുപോലെ ആലഞ്ചേരി പിതാവിൻ്റെയും ഡൽഹിയിലെ നമ്മുടെ സാന്ദ്രി പിതാവിൻ്റെയും കോലമൊക്കെ കത്തിച്ച് അവഹേളിക്കാനും, അതുപോലെ marpappa ഈ പ്രശ്നപരിഹാരത്തിന് വേണ്ടിയിട്ട് syro malabar സഭയ്ക്ക് വേണ്ടി അയച്ചു തന്ന സിറിൽ വാസിൽ പിതാവിനെ കല്ലെറിയാനും ചെരുപ്പ് കൊണ്ടെറിയാനും കുപ്പി കൊണ്ടെറിയാനും സഭാ നേതൃത്വത്തിന് അനുകൂലമായി സഭാ സ്നേഹികളായ വിശ്വാസികൾക്കെതിരെ ഇവർ സോഷ്യൽ മീഡിയകളിലും മറ്റ് എവിടെ വേണമെങ്കിലും പള്ളികളിലും അരമനകളിലൊക്കെ കയറി മർദ്ദന മുറകൾ അഴിച്ചുവിട്ടപ്പോഴും ഈ സഭാ നേതൃത്വം കണ്ണും പൂട്ടിയിരിക്കുക അല്ലാണ്ട് ഒരു ദാക്ഷിണ്യവും അല്ലെങ്കിൽ ഒരു സ്നേഹമോ ഒന്ന് ചേർത്ത് പിടിക്കാനോ കൂടെയുള്ള വൈദികരെ പോലും, സഭയുടെ നേതൃത്വത്തിലുള്ള വൈദികരെ പോലും ഒന്ന് ചേർത്ത് പിടിക്കാനോ ഇവർ ശ്രമിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ ഇത്രയും സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി ഇപ്പോഴും ഇതിൻ്റെ മുമ്പന്തിയിൽ നിൽക്കുന്ന ഷൈജു ആന്റണീനെ പോലെ, റിജു കാഞ്ഞൂക്കാരനെ പോലെ, ജെമി അഗസ്റ്റിനെ പോലെ, അതുപോലെ പ്രകാശ് പി ജോണിനെ പോലെ, മുണ്ടാടനെ പോലെയുള്ള വൈദിക വേഷധാരികളും വൈദിക നാമധാരികളുമായിട്ട് ഇവർ മൂന്ന് മണിക്കൂറിലേറെ ചർച്ച നടത്തുന്നു. നിങ്ങൾക്ക് സാധാരണ വിശ്വാസികൾ നിങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ സാധിക്കുമോ? നമുക്കൊന്നും ഇത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഒരു പ്രശ്നം പരിഹരിക്കുമ്പോൾ അതിൽ തിന്മയുടെ വശത്തിന് കൂടുതൽ സമയം അനുവദിക്കുക, നന്മയുടെ വശത്തെ തള്ളിക്കളയുക. എന്നിട്ട് നിർബന്ധപൂർവം ഇവിടെ ഞങ്ങൾക്ക് കുർബാന വേണം, ഞങ്ങളുടെ കുടുംബങ്ങൾ കഷ്ടപ്പെടുന്നു, ഞങ്ങളുടെ കുടുംബങ്ങൾ നരകിക്കുന്നു, മൂന്നര വർഷമായി ഇവിടെ കുർബാനയ്ക്ക് പോയിട്ട് എന്ന് നിലവിളിച്ച വിശ്വാസികളെ ഭയപ്പെടുത്താൻ ഞാൻ കണ്ണൂർക്കാരനാണ്, ഞാൻ മെത്രാപോലിത്തയാണ്, വലിയ ഏതാണ്ട് വലിയ സംഭവമൊക്കെയാണെന്ന് വരുത്തി തീർത്തു. അതിനും പുറമെ ഇപ്പോൾ പുതിയൊരു തിട്ടൂരം ഇറക്കിയിരിക്കുന്നു. അങ്ങനെ ചെന്ന് കയറി ചെന്ന വിശ്വാസികൾക്കെതിരെ നടപടിയെടുക്കുന്നു. എൻ്റെ പൊന്നു പാമ്പ്ലാനി പിതാവെ, താങ്കൾ ആരാണ്? താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? താങ്കൾക്ക് യഥാർത്ഥ വിശ്വാസമുണ്ടെങ്കിൽ താങ്കൾ ആദ്യം നടപടിയെടുക്കേണ്ടത് ബഹു അഭിവന്ദ്യ ആലഞ്ചേരി പിതാവിനെ അല്ലെങ്കിൽ സാന്ത്രി പിതാവിനെയൊക്കെ കത്ത് കോലം കത്തിച്ച വിമത വൈദികർക്കും വിമത അൽമായർക്കുമെതിരെ താങ്കൾ ആദ്യം നടപടിയെടുത്ത് തൻ്റെ നട്ടെല്ലുറപ്പൊന്ന് കാണിക്ക് പിതാവേ. എന്നിട്ട് മതി ഈ മിനിഞ്ഞാന്ന് പോയി അങ്ങയെ കണ്ട് സങ്കടം പറഞ്ഞ വിശ്വാസികളുടെ നെഞ്ചത്ത് കയറാൻ. അല്ലാതെ നിങ്ങളെ വിശ്വാസികളുടെ നെഞ്ചത്തേക്ക് കയറാൻ വന്നാൽ വിശ്വാസികൾ വിട്ടുതരില്ല കേട്ടോ. കാരണം മൂന്ന് മൂന്നര വർഷം ഊണുമില്ല ഉറക്കവുമില്ല, മഞ്ഞും മഴയും വെയിലും കൊണ്ട് നിങ്ങളുടെ അരമനയുടെ മുമ്പിൽ പട്ടിണി കിടന്ന് ആ അത്രയും ത്യാഗത്തോടെ ഇരുന്ന ശരീരങ്ങളുള്ള ബലമുള്ള ശക്തി ആർജിച്ച പരിശുദ്ധാത്മാ ചൈതന്യം ആർജിച്ച വിശ്വാസികളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നതെങ്കിൽ ഇതിനേക്കാൾ പവറോടെ നല്ല വിശ്വാസികൾ, യഥാർത്ഥ വിശ്വാസികൾ നിങ്ങളുടെ കൂടെ വരും, നിങ്ങളുടെ മുമ്പിലേക്ക് വരും. നിങ്ങളെ കൊണ്ട് ഈ പരിശുദ്ധ കുർബാന, സഭയുടെ marpappa അംഗീകരിച്ച ഏകീകൃത വിശുദ്ധ കുർബാന ഇവിടെ നടപ്പിൽ വരുത്തുക തന്നെ ചെയ്യും പിതാവേ. പിതാവ് ഇതൊരു വെല്ലുവിളിയായിട്ട് എടുത്താലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഈ ഒരു വോയിസ് അയക്കാൻ കാരണവും അങ്ങയുടെ തിട്ടൂരവുമാണ്. ഇത് ഞങ്ങൾ വിശ്വാസികൾ അങ്ങയുടെ ഈ തിട്ടൂരത്തെ അതിനെ തരം താണ രീതിയിൽ ഞങ്ങൾ തള്ളിക്കളയുകയാണ്. ആരൊക്കെ എന്തൊക്കെ പ്രകോപനം സൃഷ്ടിച്ചാലും എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും വിശ്വാസികൾ ഒരൊറ്റക്കെട്ടായിട്ട് ഇപ്പോൾ സഭയുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. അവരെ സഹായിക്കേണ്ടതിന് പകരം അവർക്ക് അർഹമായ വിശുദ്ധ കുർബാന, സഭയുടെ വിശുദ്ധ കുർബാനയാണ് അവർ ചോദിച്ചത്. ആ സഭയുടെ വിശുദ്ധ കുർബാന നൽകേണ്ടതിന് പകരം അവരെ ഭയപ്പെടുത്താനോ അവരെ നിങ്ങളുടെ മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് അവരെ പ്രകോപിപ്പിക്കാനോ ശ്രമിച്ചാൽ ഭവിഷ്യത്ത് ഭയങ്കരമായിരിക്കും എന്ന് ഓർമ്മിപ്പിക്കുന്നു.